സെന്റ് റീത്താസ് സ്കൂളിലെ ശിരോവസ്ത്ര വിവാദവുമായി ബന്ധപ്പെട്ട് സതീശന്റെ അഭിഭാഷകക്കേറ്റ തിരിച്ചടി എന്തേ വാർത്താ ആഘോഷമല്ല? കിട്ടിയ സുവർണാവസരമായിരുന്നല്ലോ സ്കൂളിലെ ഒരു 13 വയസ്സുകാരിയുടെ ശിരോവസ്ത്രവുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദം. സ്റ്റാഫ് റൂമിൽ തീർക്കേണ്ടിയിരുന്ന വിഷയം, അല്ലെങ്കിൽ ഓഫീസ് മുറികളിലോ ക്ലാസ് മുറികളിലോ തീർക്കേണ്ടിയിരുന്ന ഒരു വിഷയത്തെ കോടതി വരാന്തയിൽ വരെ എത്തിച്ച് അതിൽ കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ആ അടി കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ കരണക്കുറ്റിക്ക് കൂടിയാണ് കിട്ടുന്നതെന്ന് പറയേണ്ടി വരികയാണ്. അത് പറയാൻ കാരണം, പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ പ്രവർത്തിച്ചിരുന്ന അഭിഭാഷക ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പച്ച വർഗീയത വിളിച്ച് വിളമ്പിയതിനു ശേഷം കോൺഗ്രസ് നേതാക്കന്മാരോട് വിളിച്ചു പറഞ്ഞ വാചകങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളും ചില മാധ്യമ പ്രവർത്തകർ എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പുറത്തേക്ക് വന്നതാണ്. അതിനുശേഷം സതീശൻ ഇതൊന്നും ഞാൻ അറിയാത്ത ഭാവത്തിൽ വന്ന് ഉപദേശകന്റെ റോളിൽ ഇറങ്ങിയത് നമ്മൾ കണ്ടതാണ്. അതിനേക്കാൾ അപ്പുറം കോൺഗ്രസുകാരുടെ ബലത്തിൽ ശിരോവസ്ത്രത്തിനുള്ളിലെ മറ്റൊരു അഹങ്കാരിയായിട്ടുള്ള സിസ്റ്ററിനെ നമ്മൾ കണ്ടു. ശിരോവസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കർത്താവിന്റെ മണവാട്ടിമാരായി കഴിഞ്ഞാൽ എന്താ വിനയം, എന്താ ക്ഷമ, അഹങ്കാരത്തിന്റെ മൂർത്തിമത് ഭാവം. കേരളത്തിൽ ശിരോവസ്ത്രങ്ങൾക്കുള്ളിലുള്ള മനുഷ്യരുടെ മനസ്സെന്താണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മനോഭാവത്തിൽ ആ സ്കൂളിലെ കുട്ടികളോട് എങ്ങനെയായിരിക്കും ഇവർ പെരുമാറുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള അനുകമ്പ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ? 13 വയസ്സായ ഒരു കുട്ടിയുടെ പ്രശ്നത്തെ ഇത്രമാത്രം വർഗീയവൽക്കരിച്ച്, അതും പോരാഞ്ഞിട്ട് ആ വിഷയത്തിൽ ഇടപെട്ട സർക്കാരിനെയും വിദ്യാഭ്യാസ മന്ത്രിയെയും വിദ്യാഭ്യാസ വകുപ്പിനെയെല്ലാം വെല്ലുവിളിച്ച് അവർ നേരെ ഹൈക്കോടതിയിൽ ഓടിച്ചെന്നപ്പോൾ ഹൈക്കോടതി ആ വിഷയത്തിൽ സ്റ്റേ കൊടുക്കാതെ സർക്കാർ സമർപ്പിച്ച റിപ്പോർട്ടിനോടൊപ്പം നിൽക്കുമ്പോൾ എന്താണ് ബോധ്യപ്പെടുന്നത്? കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഒരു അവകാശത്തെ ഹനിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു സ്കൂളിൽ മാതൃകാപരമായിട്ടുള്ള തീരുമാനമെടുത്താൽ നമുക്ക് മനസ്സിലാക്കാം. പൊതുവെ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് നടത്തുന്നവർ മറ്റൊരു മതത്തിന്റെ ശിരോവസ്ത്രം കുട്ടികൾക്ക് ഭയമുണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ തങ്ങളുടെ ശിരോവസ്ത്രം മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് നിങ്ങൾ എങ്ങനെയാണ് സ്വയം തീരുമാനമെടുക്കുന്നത്? ഞങ്ങൾ ഇടുന്നതെല്ലാം മനുഷ്യർക്ക് വലിയ സ്വീകാര്യതയും മറ്റൊരു വിഭാഗക്കാർ ഇടുന്നത് മോശമാണെന്ന് പറയുന്ന ഒരു വ്യക്തിക്ക്, അതും ശിരോവസ്ത്രമിട്ടൊരു വ്യക്തിക്ക് എങ്ങനെയാണ് അധ്യാപക ഫീൽഡിൽ നിൽക്കാൻ കഴിയുന്നത്? ഇതിനെയൊക്കെ ആരാണ് അധ്യാപകരാക്കിയത് എന്ന ചോദ്യം ഇന്ന് ഹൈക്കോടതി ഉത്തരവ് പുറത്തു വരുമ്പോൾ ചോദിക്കാൻ തോന്നുകയാണ്. ഇംഗ്ലീഷിൽ വന്ന് 4 ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ഒപ്പം ചെയ്ത പ്രവർത്തനത്തിൽ ഒരംശം പോലും പശ്ചാത്താപമില്ലാതെ ചിരിച്ചുല്ലസിച്ച് അതിനെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി ജഗദീശ്വരന്റെ പേരെടുത്ത് പരാമർശിച്ചുകൊണ്ട് കേരളത്തിലെ സംഘപരിവാറുകാരുടെ സപ്പോർട്ട് കൂടി കിട്ടാൻ വേണ്ടി ശ്രമിച്ച ആ ഇടപെടലിൽ തന്നെയുണ്ട് ശിരോവസ്ത്രമിട്ട ഒരു വർഗീയവാദിയുടെ മുഖം. പിന്നീട് ചിരിച്ചുല്ലസിച്ച് നിൽക്കുന്ന അവരുടെ പല ചിത്രങ്ങൾ പുറത്തു വന്നു. ഒരു കുട്ടിയുടെ മാനസിക വിഷമം മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു അധ്യാപികയാണെങ്കിൽ, ഒരു പ്രിൻസിപ്പളാണെങ്കിൽ അവരൊന്നും ആ പണിക്ക് യോഗ്യരല്ലെന്നേ. ഈ വസ്ത്രം മാത്രമേ ഉള്ളൂ, വസ്ത്രത്തിനകത്തിരിക്കുന്നത് ഒരു മനുഷ്യ ജന്മമല്ല എന്ന് പറയേണ്ട ഒരു അവസ്ഥയാണ്. അമ്മാതിരി പ്രവൃത്തികളാണ് കഴിഞ്ഞ 2 ദിവസമായി ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ ലോഹയിട്ടവരും ശിരോവസ്ത്രം ഇട്ടവരും മുഴുവൻ ഇങ്ങനെയാണെന്നുള്ളൊരു അഭിപ്രായമൊന്നുമില്ല. പക്ഷേ ഒരു വിഷയത്തെ എങ്ങനെയാണ് മറ്റൊരാൾ കൈകാര്യം ചെയ്യുന്നിടത്താണ് അവർ വഹിക്കുന്ന പദവിയോ അല്ലെങ്കിൽ അവരുടെ ജീവിതം എന്ത് മേഖലയിലൂടെ കടന്നു പോകുന്നോ അതിലേക്ക് ബഹുമാനം കടന്നു ചെല്ലുന്നത്. ഇതര മതത്തിൽപ്പെട്ട ഒരു കുട്ടിയെ ഒരു വിദ്യാലയത്തിലെ അധ്യാപികമാരെന്ന് പറഞ്ഞാൽ അവർക്ക് വിദ്യാർത്ഥികളോട് സഹാനുഭൂതി ഉണ്ടാകണം, അവരോട് അനുകമ്പയുണ്ടാകണം. ഇതൊന്നുമില്ലാത്ത ശിരോവസ്ത്രമിട്ട മനുഷ്യരൂപമുള്ള ഒരു ജന്തു മാത്രമാണതെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ആ സ്കൂളിലൊക്കെ വിട്ട് പഠിപ്പിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഇവർ എന്ത് കൾച്ചറാണ് പഠിപ്പിക്കുന്നത്? കുട്ടികളുടെ മനസ്സിലേക്ക് ഇവർ എന്താണ് പുതിയ കാലഘട്ടത്തിൽ പുരോഗമനപരമായിട്ടുള്ള ചിന്തകൾ പകർന്നു കൊടുക്കുന്നത്? അതൊന്നുമല്ല. ജഗദീശ്വരനെയൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഇവർ ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. സ്കൂളിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലുമൊക്കെ ഈ ജഗദീശ്വരനെ എടുത്ത് പ്ലേസ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ മതി. അതില്ല, അത് ഞങ്ങളുടെ മതമാണ് ഇവിടെ മുഖ്യ പ്രയോറിറ്റി. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, CBSE സ്കൂളാണ് നടത്തുന്നതെന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന പണത്തിലാണ് ഈ അഹങ്കാരവും ഹുങ്കവും ഒക്കെ കാണിക്കുന്നത്. നിങ്ങളുടെ മക്കളെ ഒരു 50 പേരെ അവിടെ നിന്ന് പിൻവലിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. കാര്യം ആ ഒരു സ്ഥാപനത്തിന് ഐഡന്റിറ്റി ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അവിടെ കുട്ടികളെ രക്ഷിതാക്കൾ ചേർക്കുമ്പോൾ, ആ കുട്ടികൾ വരുമ്പോൾ ഞങ്ങളുടെ സ്കൂൾ ഒരു ബ്രാൻഡ് ആകുന്നു എന്ന അഹങ്കാരം തലയ്ക്ക് കയറുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മറ്റുള്ളവർ അധ്വാനിക്കുന്ന പണത്തിൽ നിന്ന് കിട്ടുന്ന ഒരു വിഹിതം നിങ്ങളുടെ അന്നം. ആ അന്നം മേടിച്ചുകൊണ്ട് ഇമ്മാതിരി അഹങ്കാരവും ഹുങ്കും ഒന്നും കാണിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിലനിൽക്കുന്നത് ഈ പറയുന്ന ഓരോ രക്ഷിതാവിലൂടെയുമാണ്. ആ രക്ഷിതാക്കൾ മുഖം തിരിച്ചു കഴിഞ്ഞാൽ നാളെ പൂട്ടി ഈച്ചയടിച്ചിരിക്കാവുന്ന അവസ്ഥ വരും. അതുകൊണ്ട് വിശുദ്ധ വസ്ത്രമിട്ടുകൊണ്ട് ഇങ്ങനെയുള്ള അഹങ്കാരം ഒന്നും കാണിക്കണ്ട. കേരളത്തിനകത്തിരുന്നു കൊണ്ടാണ് ഇത് കാണിക്കാൻ പറ്റുന്നതെന്നും ഈ അടുത്ത കാലത്ത് ഛത്തീസ്ഗഡിലൊക്കെ പോയിട്ടുള്ള കന്യാസ്ത്രീമാർക്ക് ആ നാട്ടിൽ ഇപ്പോ സഹായിക്കാൻ വന്നവരൊക്കെ ഏത് രീതിയിലാണ് പരിഗണിക്കുന്നു എന്നുകൂടി ചിന്തിക്കുമ്പോൾ ഈ നാട്ടിന്റെ സുരക്ഷിത വലയങ്ങൾക്കുള്ളിൽ ഇരുന്നു കൊണ്ട് ഇമ്മാതിരി തോന്നിയാസമൊക്കെ വിളിച്ചു കൂവുന്ന അല്ലെങ്കിൽ അഹങ്കാരവും ധിക്കാരവും ധാർഷ്ട്യവും ഒക്കെ കാണിക്കാനുള്ളതാണ് ശിരോവസ്ത്രമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ വഴിയെ പഠിച്ചുകൊള്ളും. ഇപ്പോ അഹങ്കാരപൂർവ്വം സതീശന്റെ ബിനാമിയെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ അവർക്ക് താല്പര്യമുള്ള രാഷ്ട്രീയക്കാരെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു കേസ് കൊടുത്തിടത്ത് കോടതി കരണക്കുറ്റിക്ക് ഒരു മറുപടി തരുന്നിടത്തുണ്ട് നിങ്ങൾ പറയുന്നിടത്തല്ല ശരി എന്നുള്ള കാര്യം. ഒന്നുകിൽ നിങ്ങൾ ശിരോവസ്ത്രത്തിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ആ കുട്ടിയെ ഉപദേശിക്കുക. ശിരോവസ്ത്രത്തിനകത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് ആ ഉപദേശം കൊടുക്കാൻ ഈ നാട്ടിൽ ഒരു അർഹതയുമില്ലെന്ന് ആ വിവരം കെട്ടവർ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ.